ഇപ്പോൾ പ്രമുഖ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഈ ഉച്ച മുതൽ ഈ വാർത്താ ചാനലുകളിൽ വരുന്ന വാർത്തകൾ കൈരളി ന്യൂസാണ് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഈ റിപ്പോർട്ട് ആദ്യം പുറത്തു കൊണ്ടുവരികയും ചെയ്തത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതിൽ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ താങ്കളെല്ലാം വായിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുമുണ്ട്. അച്ചിട്ട് നിരത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. തുടക്കം മുതൽ പറയുന്നു, അത്ര സുതാര്യമല്ലാത്ത തിളക്കമില്ലാത്ത മേഖലയാണ് സിനിമാ മേഖല എന്നുള്ളത്. എങ്ങനെയാണ് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ താങ്കൾ വിലയിരുത്തുന്നത്? ആ കമ്മിറ്റി റിപ്പോർട്ടിലെ ഏതെങ്കിലും ഒരു വാക്യ, ഏതെങ്കിലും ഒരു നിരീക്ഷണത്തെ താങ്കൾ നിരാകരിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ അതൊന്നും നിരാകരിക്കുന്നില്ല. തീർച്ചയായിട്ടും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയായ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ പറയാം. എന്നെ ഇത് അത്ഭുതപ്പെടുത്തിയൊന്നുമില്ല. ഈ റിപ്പോർട്ട് എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം ഇതൊക്കെ നമ്മൾ കുറെ കാലങ്ങളായി കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഞാനും. ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ പോയി മൊഴി കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒന്ന് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളൊരു വിഷയം, ഈ cinema industry all over India നോക്കുകയാണെങ്കിൽ ഓൾ ഓവർ ഇന്ത്യയിലും സ്ത്രീകൾക്കെതിരെ ഈ ലൈംഗികാതിക്രമം അല്ലെങ്കിൽ ചൂഷണം നടക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊരു സന്തോഷം, അറ്റ്ലീസ്റ്റ് കേരളത്തിൽ തന്നെയാണ് അതിന് ഒരു ചെറിയൊരു വിപ്ലവാത്മകമായ രീതിയിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും അല്പം വൈകി നമ്മൾ റിപ്പോർട്ട് പുറത്ത് വിടും വിടില്ല വിടും വിടില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഒടുവിൽ ആ റിപ്പോർട്ട് പുറത്തു വന്നു. അത്രയെങ്കിലും നമ്മുടെ സംസ്ഥാനത്തിന് അത് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് അതാണല്ലോ നമ്മൾ കണ്ടുപിടിച്ചു, ഓക്കെ കണ്ടുപിടിച്ചു, ഇനി എന്നിട്ട് എന്ത് ചെയ്യും? ഇതേ രംഗം തന്നെ ഈ സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നവരെ ശരി, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പോണു എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഇവിടെ ഉണ്ടാവും. സിനിമയ്ക്കുള്ളിൽ ഒരിക്കലും നിയമം കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം ഇത് നിയമപരമായി ചെയ്യുന്ന ഒരു തൊഴിൽ രംഗമല്ല. ഇത് കലാപരമായി അല്ലെങ്കിൽ ക്രിയേഷൻ എന്ന് പറയാം, അങ്ങനെ തൊഴിൽ ചെയ്യുന്ന ഒരു മേഖല. ഒരു പെണ്ണിനെതിരെ അത്തരത്തിലുള്ള എന്ത് രീതിയിലും ആവട്ടെ, ലൈംഗികാതിക്രമം മാത്രമല്ല മറ്റു പല എന്തെങ്കിലുമൊക്കെ രീതിയിൽ അപമാനം നേരിട്ടാൽ, ചിലരുടെ സംസാരം, ചിലരുടെ പെരുമാറ്റം, അല്ലെങ്കിൽ അവർക്ക് അവിടെ കൊടുക്കുന്ന സൗകര്യങ്ങൾ, പേയ്മെന്റ്, ഇതിന്റെയൊക്കെ പേരിൽ നാളെ അവർ പരാതിപ്പെട്ടാൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്താൽ കോടതിയിൽ പോയാൽ പോലും അത് ക്രിയേഷന്റെ ഭാഗമായി മാത്രമേ അതിനെ കാണാൻ പറ്റുള്ളൂ. ഞാൻ ഒരുപാട് അഡ്വക്കേറ്റ്സിനോട് ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. അത് ക്രിയേഷന്റെ ഭാഗമാണ്. എനിക്ക് ആ നടി വേണ്ട, എന്റെ കഥാപാത്രത്തിന് ആ നടി വേണ്ട, എന്റെ സിനിമയിൽ ഇവർ ഹെയർ ഡ്രസ്സർ ആവണ്ട, എന്റെ സിനിമയിൽ ഇവർ കോസ്റ്റ്യൂമർ ആവണ്ട, എന്റെ സിനിമയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവണ്ട, ഇങ്ങനെ എല്ലാ രീതിയിലും അവർക്ക് ഈ ക്രിയേഷന്റെ പേരും പറഞ്ഞ് ഈ സ്ത്രീക്കെതിരെ വീണ്ടും അവർക്ക്
അതല്ല ശ്രീ ഭാഗ്യലക്ഷ്മി, അതായത് നിലവിൽ സമൂഹത്തിൽ മറ്റ് മേഖലകളിൽ നിൽക്കുന്ന ഒരു ക്രിമിനൽ കുറ്റം, ഒരു സ്ത്രീയുടെ നേർക്ക് നടക്കുന്ന, ശരീരത്തിന് നേരെ നടക്കുന്ന അതിക്രമം, അത് പുറത്തായാലും സിനിമയ്ക്കകത്തായാലും പരാതി കൊടുത്താൽ ഒരേ കേസ് തന്നെയാണ്. സിനിമയ്ക്കകത്ത് ഈ കേസ് സിനിമയായതുകൊണ്ട് ക്രിയേറ്റിവിറ്റിയുടെ മേഖലയാണെന്ന് പറഞ്ഞത് മാറ്റി നിർത്താൻ കഴിയില്ല. അവിടെയാണ് ഭാഗ്യലക്ഷ്മിക്ക് അടക്കം ഒരു തരത്തിൽ ഒരു നിരാശ ഈ കാര്യത്തിൽ വരുന്നു എന്നാണ് എനിക്ക് താങ്കളുടെ വാക്കുകളിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. ഇത് മാറാൻ പോകുന്നില്ല എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് ശരിയല്ല, മാറേണ്ടതുണ്ട്. ആ മാറുന്നതിന് വേണ്ടിയാണ് ഈ സർക്കാർ ഇടപെടൽ നടത്തിയത്. കൃത്യമായി താങ്കൾ ചോദിച്ചു, ഇനി എന്താണ് നടക്കാൻ പോകുന്നത്, ഇനി നടത്തേണ്ടതുണ്ട്, എന്തുകൊണ്ട് പരാതിയുമായി രംഗത്തേക്ക് വരുന്നില്ല? ഭാഗ്യലക്ഷ്മി അടക്കം പറഞ്ഞല്ലോ മൊഴി കൊടുത്തു എന്നുള്ളത്. കൃത്യമായ ഒരു പരാതി കൊടുക്കാൻ ഭാഗ്യലക്ഷ്മി അടക്കം പുറത്ത് പോലീസിൽ പരാതി കൊടുക്കാൻ തയ്യാറാകുന്നുണ്ടോ?
കഴിഞ്ഞെങ്കിൽ ഞാൻ ഇനി പറയാം. നിങ്ങൾ ഇത്ര ആവേശത്തോടു കൂടി പറയുന്നുണ്ടല്ലോ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ പരാതി എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അതിനാദ്യം മറുപടി പറയൂ. പരാതി കൊടുക്കണ്ടേ? ഇവിടെ സ്ത്രീകൾ പരാതി കൊടുക്കുന്നുണ്ടോ? അതേ ആവേശത്തോടു കൂടി ഞാൻ ചോദിക്കാം. അതിൽ പറയുന്നുണ്ടല്ലോ നടിക്ക് സംഭവിച്ച സമാനമായ സംഭവം ഇവിടെ പിന്നെ വേറെ ആർക്കും സംഭവിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടത് പരാതിപ്പെട്ടില്ല? എല്ലാ വിഷയവും പുറത്തു വരണം. പുറത്ത് പറയാൻ സ്ത്രീകൾ തയ്യാറാവുന്നില്ല.